കൊല്ലം ചിതറയിൽ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ ഫോറൻസിക് സംഘം കുട്ടിയുടെ വീട്ടിൽ പരിശോധന നടത്തി. കുട്ടിയുടെ മരണത്തിൽ ദുരൂഹതയുണ്ടെന്നും ആത്മഹത്യാക്കുറിപ്പിൽ പറഞ്ഞിരിക്കുന്ന ആളെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യണമെന്നും കാട്ടി കുട്ടിയുടെ കുടുംബം ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്കും മുഖ്യമന്ത്രിക്കുമടക്കം പരാതി നൽകി. ഈ കഴിഞ്ഞ 18-ാം തീയതി ചൊവ്വാഴ്ച രാത്രി 9 മണിയോടെ ചിതറ പുതുശ്ശേരി പൂജാഭവനിൽ പ്രസാദ് ശാലിനി ദമ്പതികളുടെ മകൾ പൂജാ പ്രസാദിനെയാണ് കിടപ്പുമുറിയിലെ ജനൽ കമ്പികളിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അന്ന് തന്നെ മുറിയിൽ നിന്നും യുവാവിന്റെ പേരെഴുതിയ ആത്മഹത്യാക്കുറിപ്പ് കണ്ടെത്തിയിരുന്നു. കഴിഞ്ഞ ദിവസം കുട്ടിയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം വീട്ടുവളപ്പിൽ സംസ്കരിച്ചിരുന്നു. ഇന്നലെ ഫോറൻസിക് സംഘം കുട്ടി ആത്മഹത്യ ചെയ്ത മുറി പരിശോധിച്ചെങ്കിലും മറ്റൊന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല. ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്ന ബസ് കണ്ടക്ടറായ 23-കാരന്റെ മാനസിക പീഡനം കൊണ്ടാണ് തങ്ങളുടെ കുട്ടി മരണപ്പെട്ടതെന്നും അത് പോലീസ് അന്വേഷിച്ച് കുറ്റക്കാർക്കെതിരെ നടപടി കൈക്കൊള്ളണമെന്നും കുട്ടിയുടെ കുടുംബം ആവശ്യപ്പെടുന്നു.
സ്കൂൾ സീസൺ ആഘോഷമാക്കാം ആറ്റ്ലസിനൊപ്പം. ബാക്ക് ടു സ്കൂൾ ആറ്റ്ലസ് ഒരുക്കുന്ന വൻ ഓഫറുകൾ.
ഇത് എൻ്റെ അളിയൻ്റെ മോളാണ്. 14 വയസ്സ്, ഇപ്പോൾ 2 മാസം കൂടെ അപ്പോൾ 14 വയസ്സ് കഴിയുള്ളൂ. കല്ലറ BHSCയിലാണ് പഠിക്കുന്നത്. ഇത് കുട്ടി വരുന്ന സ്വഭാവത്തിലൊന്നും ഒരു മാറ്റം ഇതുവരെയായിട്ടും നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല, കണ്ടിട്ടുമില്ല. പക്ഷെ മെനിങ്ങാന്ന് ഇന്നലെ അല്ല മെനിങ്ങാന്ന് രാത്രി സാധാരണ സ്കൂളിൽ പോയിട്ട് വരും കണക്ക് വന്നു. ചപ്പാത്തി എന്തോ കഴിച്ചു. കഴിച്ചിട്ട് വീടിനകത്ത് കയറി പഠിക്കാനെന്നുള്ള രീതിയിൽ കയറിയിരുന്നു. ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് കാണാത്തതിൻ്റെ ഇതിൽ ശബ്ദമൊന്നും കേൾക്കാത്തതിൻ്റെ ഇതിലേക്ക് തള്ള പോയി നോക്കുമ്പോഴാണ് പിന്നെ കതവടച്ചിരിക്കും, ലോക്ക് ചെയ്തിരിക്കുന്നത് കണ്ടത്. പെട്ടെന്ന് തന്നെ അച്ഛനെ വിളിച്ചു വരുത്തി. അച്ഛനും മറ്റുള്ള ആൾക്കാരെല്ലാം കൂടി കതവ് ചവിട്ടി പിടിച്ച് നോക്കുമ്പോൾ കുട്ടി ജനലിൽ തൂങ്ങി നിൽക്കുന്നവരാണ് കണ്ടത്. ഈ സാഹചര്യത്തിൽ നമുക്ക് സംശയങ്ങളുണ്ട്. ഒരു ചെറുപ്പക്കാരൻ്റെ പേരിലും നമുക്ക് സംശയമായിട്ട് വരുന്നുണ്ട്. നമ്മൾ തിരക്കി അന്വേഷിച്ചപ്പോഴത്തേക്ക് യാഥാർത്ഥ്യമുണ്ടെന്നാണ് മനസ്സിലാവുന്നത്. എന്തായിരുന്നാലും അതൊക്കെ പോലീസാണ് കണ്ടുപിടിക്കേണ്ടത്. ഇപ്പോൾ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് കുട്ടിയെ പിന്നെ അടക്കിയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ പോലീസ് കണ്ടെത്തി നടപടി സ്വീകരിച്ച് ഇത്രയും ഈ പ്രദേശത്തിൻ്റെ മേലിൽ നമ്മൾ ഒരു കുട്ടിക്കും ഇങ്ങനെ ഉണ്ടാവാത്ത രീതിയിലുള്ള ഒരു തീരുമാനത്തെത്തി നിയമത്തിൻ്റെ പരിധിയിൽ കൊണ്ടുവരണമെന്നാണ് എനിക്ക് ഈ പറയുന്നത്.
എന്നാൽ തന്റെ മരണത്തിൽ മറ്റാർക്കും പങ്കില്ലെന്ന് ആത്മഹത്യാക്കുറിപ്പിൽ പെൺകുട്ടി എഴുതിയിട്ടുണ്ട്. കുട്ടിയുടെ മരണത്തിൽ വിശദമായ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് കുടുംബം ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്കും മുഖ്യമന്ത്രിക്കും പരാതി നൽകിയിരിക്കുന്നു.
ഇത് ഇവിടെ നടന്ന ഈ കൊച്ചിൻ്റെ മരണവുമായിട്ട് ബന്ധപ്പെട്ട് നോക്കുന്നെങ്കിൽ ഈ വീടുമായിട്ട് എനിക്ക് ഏറ്റവും അടുത്ത ബന്ധു, പിന്നെ കാര്യങ്ങൾ അറിയാവുന്ന ഒരു വീടുമാണ്. അതല്ലാതെ എൻ്റെ അളിയൻ്റെ മോളുമാണ്. അപ്പോൾ ഈ കൊച്ചിനെ ഞാൻ ഡെയിലി ഈ പണിക്ക് പോകാൻ നേരത്ത് ഇതിലെ വരുമ്പോൾ ഈ കൊച്ച് വണ്ടിയേറാൻ നിൽക്കുന്ന കാഴ്ചയാണ് എന്നും കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുമല്ല, മിക്കുള്ള ദിവസങ്ങളിലും ഈ കൊച്ച് എന്നോട് നമ്മളെ വീട്ടിൽ വിളിക്കുകയും കാര്യങ്ങൾ പറയുകയും എല്ലാം ചെയ്തുകൊണ്ടിരുന്നതാണ്. അപ്പോൾ ഒരു സുപ്രഭാതത്തിൽ കൊച്ച് മരിച്ചെന്ന് കേട്ടപ്പോൾ ഒരിക്കലും വീട് മുഖാന്തരമുള്ള കാര്യങ്ങളിലല്ല ഈ കൊച്ചിൻ്റെ മരണം. നമ്മൾ നോക്കുന്നിടത്തോളം കാലം കൊച്ചിന് വീടുമായിട്ട് യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളോ മറ്റുള്ള കാര്യങ്ങളോ ഒന്നുമല്ല. ഇതിൽ ഇപ്പം ബലമായിട്ടുള്ള സംശയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കൊച്ച് ഒന്നീ പഠിക്കാൻ പോകുന്ന ആ മേഖല, അല്ലെങ്കിൽ കുട്ടിയെ മറ്റാരോ ശല്യം ചെയ്യുന്ന രീതിയിൽ ആണ് ഈ കുട്ടിയുടെ പ്രവർത്തനം. ഈ കുട്ടി ഇങ്ങനെ മരിക്കാനുള്ള കാരണം അതായിരിക്കും എന്നാണ് ഞാൻ ഊഹിക്കുന്നത്. കാരണം വീടുമായിട്ട് യാതൊരു ബന്ധവും ഈ മരണമായിട്ട് യാതൊരു കാരണവശാലും ഈ വീടുമായിട്ട് അങ്ങനെ ഒരു ബുദ്ധിമുട്ട് കഴിഞ്ഞ ഒരു കുട്ടിയല്ല ഇത്. അപ്പോൾ അതുകൊണ്ട് കൃത്യമായിട്ടും ഇതിനൊരു അന്വേഷണം വേണം. ഇനി നമ്മുടെ ഈ തലമുറയിലുള്ള ഈ 10-14 വയസ്സായ കുട്ടികൾ ഇങ്ങനെ നിരന്തരം പിന്നെ ആത്മഹത്യ ചെയ്യുന്ന ഈ വേളയിൽ നമ്മൾ ഈ കുട്ടികൾ ഇങ്ങനെ മരിക്കുമ്പോൾ നമ്മളെല്ലാവരും മറ്റുള്ള കാര്യങ്ങൾ പറഞ്ഞ് പഴിക്കാതെ ഈ കുട്ടി എങ്ങനെയാണ് ഈ മരണം കൈവരിച്ചത്, അപ്പോൾ അതിനാരാണ് അതിൻ്റെ പുറകിൽ ആരെങ്കിലും ഉണ്ടോ എന്നുള്ള കാര്യം കൃത്യമായിട്ടും പോലീസ് അന്വേഷിക്കണം. പോലീസ് അന്വേഷിച്ച് ഇതിനൊരു തീരുമാനം കൈക്കൊണ്ട് ആ മരിച്ച കുട്ടികളുടെ കുടുംബത്തിന് ഒരു ആശ്വാസമാവുന്ന രീതിയിൽ ഈ കാര്യങ്ങൾ വളരെ കൃത്യനിഷ്ഠയോടുകൂടി, കാരണം ഇതിൽ ഒന്നും സംഭവിച്ചില്ലെങ്കിൽ അതല്ല, ഇതിനെന്തെങ്കിലും പുറകിൽ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതും എന്താണെന്ന് വ്യക്തത വരുത്തി നമ്മുടെ ഈ കുടുംബത്തെ അവരുടെ ഇന്ന് മുന്നോട്ടുള്ള പോക്കിന് വളരെ കൃത്യമായിട്ട് പിന്നെ അവർക്ക് അനുകൂലമായിട്ടുള്ളൊരു പിന്നെ അന്വേഷണം കൃത്യമായിട്ട് ഇതിലുണ്ടായിരിക്കണം.
റിപ്പോർട്ടർ സജി അഞ്ചൽ.
ആറ്റ്ലസ് ഷോറൂമുകളിൽ ഇംപെക്സ് മെഗാ ഡിസ്കൗണ്ട് മേള. ഹോട്ട് കിച്ചൺ നിറയ്ക്കാം കൂൾ ഓഫേഴ്സിലൂടെ. അതുകൂടാതെ അറ്റ്ലസിൽ നിന്നും ഇംപെക്സ് കിച്ചൺ അപ്ലയൻസസ് വാങ്ങുമ്പോൾ 60% വരെ ഡിസ്കൗണ്ട്. 1490 രൂപ വിലയുള്ള ഇംപെക്സ് ഇലക്ട്രിക് കെറ്റിൽ വെറും 499 രൂപ മാത്രം. 1890 രൂപ വിലയുള്ള രണ്ട് പീസ് ഇംപെക്സ് നോൺ സ്റ്റിക് സെറ്റിന് വെറും 649 രൂപ മാത്രം. 3500 രൂപ വിലയുള്ള ഇംപെക്സ് ഗ്ലാസ് ടോപ്പ് ഗ്യാസ് സ്റ്റൌവിന് വെറും 1699 രൂപ മാത്രം. 4290 രൂപയുടെ മിക്സർ ഗ്രൈൻഡറിന് 1999 രൂപ മാത്രം. 4500 രൂപയുടെ മൂന്ന് പീസ് പ്രഷർ കുക്കർ സെറ്റിന് വെറും 2250 രൂപ മാത്രം. കൂടാതെ ഗ്ലാസ് വെയറുകൾ, പുഷ് ചോപ്പർ, നോൺ സ്റ്റിക് പാനുകൾ, മിൽക്ക് പാനുകൾ, പ്രഷർ കുക്കറുകൾ, എയർ ഫ്രയർ തുടങ്ങി എല്ലാ ഇംപെക്സ് പ്രോഡക്റ്റുകൾക്കും 60% വരെ ഡിസ്കൗണ്ട് അറ്റ്ലസിൽ നിന്നും നേടാം. കൂപ്പൺ നറുക്കെടുപ്പിലൂടെ വിജയിക്കുന്നവർക്ക് നിരവധി സമ്മാനങ്ങൾ. ഒന്നാം സമ്മാനം LED TV, രണ്ടാം സമ്മാനം മിക്സർ ഗ്രൈൻഡർ, മൂന്നാം സമ്മാനം കുക്കറും കുക്ക്വെയർ സെറ്റും. അടുക്കളയിലേക്ക് ഇനി അധികം വാങ്ങാം ആദായ വിലയിൽ.